ലിറ്റാ.
പല്ലൊക്കെ പോയി.
അതെ.
ടു പല്ല് പോയി ഇല്ലേടി സുന്ദരി?
ഒന്ന്, ടു.
ടു.
ടു നിൽക്കട്ടാ.
ആ, പല്ല് വന്നു, പല്ല് വന്നു, പല്ല് വന്നു.
നിൽക്കട്ടാ.
മതി, കണ്ണാടി പോയി നോക്ക്, പോടാ.
ആരും വന്നിട്ടില്ല അമ്പടി. നമ്മളെ കുറേ ശേഷമല്ലേ വരുന്നത്. ഹായ് ഹായ് വന്നു, ഹായ് പറ. ഹലോ മുത്തുമണി പറയണു, ഹലോ പറ, ഹായ് പറ. Hi Sushma Jain, hi Shifana, Aneesh loops, hi Shereena, hi.
പനിയുണ്ടാ? ഇപ്പൊ എന്താണടാ?
ചേച്ചിക്ക് എത്ര മാസമായി?
10 മാസം.
5 മാസം കഴിഞ്ഞു. എല്ലാവരും വന്നവരും ലൈക്ക് ചെയ്യണം കേട്ടാ.
ആറായി.
ദയാ 2000. ഹലോ, ഹായ്. വായിക്ക്, താഴത്ത് വായിക്ക്, അതൊക്കെയാണ് ഇത് വായിക്കാൻ പറ്റും. അതാണ് ഗുഡ് ബൈ.
ഹലോ ആര്യ, ഹലോ.
കുറെ ആയാലും കണ്ടിട്ട്. അതെ അതെ, കൊറേ കാലമായി നമ്മൾ വന്നിട്ട്.
കേട്ടാ, ഹലോ.
പല്ലൊക്കെ പോയി. കാരണം എന്താ വെച്ചാല്
ഇവിടെ ഇരിക്കുക. അപ്പൊ ഇവിടെ ഇരുന്നാലേ കാണുള്ളൂ.
ഇവിടെ ദൂരെ ഇരുന്നാ കാണും, ദൂരെ ഇരുന്നാലേ കാണുള്ളൂ പടി.
മമ്മ.
ഞാൻ പാലക്കാട്, ഞാൻ ടീച്ചറെ കാണട്ടെ, ടീച്ചറെ കാണട്ടാ.
ഇങ്ങനെയൊന്നും കാണിച്ചു
കുഴപ്പം വന്നാ.
മര്യാദയ്ക്ക് മിണ്ടാതിരുന്നിട്ട്.
ഹായ് ചേച്ചി.
ഹായ് ചേച്ചി.
വന്നവരൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, അല്ലേ?
ലൈക്ക് മറക്കണ്ട, സർപ്രൈസ്.
എന്ത് സർപ്രൈസ് ചെയ്യേ? സബ്സ്ക്രൈബ് ചെയ്യുക.
സംസാരിക്ക.
ചേച്ചി എവിടെയാണ് കാണിക്കുന്നത്?
തും തും സാഗോർ.
ലൈവ് വന്ന ഒരു പണിയുണ്ട്. കൂർക്കം വലിക്കുന്ന പരിപാടി. മഴയുണ്ട്, മഴയുണ്ട്, മഴയുണ്ട് അമ്പടി.
ഇല്ല.
മഴ എത്ര നേരം മഴ ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് കുറച്ച് നേരത്തേക്ക്.
ഇല്ല.
വന്നവരൊക്കെ ലൈക്ക് ചെയ്യണേ, മറക്കല്ലേ.
കുറച്ച് മാത്രമേ ഉള്ളൂ. ബൊമ്മ പാപ്പ വണ്ടിക്കല്ലേ
ഡേറ്റ് എപ്പോഴാ പറഞ്ഞ നവംബറിലാ?
ഡേറ്റ് ഒന്നും
പിമ്മ വേണ്ടി ഉന്നപ്പൊട്ടെ തൈല തൈല തിക്കന്നി വേണം.
ഹായ് ഫ്രണ്ട്സ്, വന്നവർക്കൊന്ന് ലൈക്ക് ചെയ്യാൻ പറ അമ്പാടി.
ലൈക്ക്.
അമ്പാടി പറയണു, ഹായ് പറ.
ഹായ്.
മറിയൂസ്.
ഹായ് മയൂസ്.
ഹായ്.
ഹായ്.
അമ്പാടി.
അമ്പാടിയെ, നീ എന്താണ് ഇവിടെ ഇരുന്ന?
കണ്ടു, കണ്ടു, കണ്ടു.
കാണും.
കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ഇനി ഡോക്ടറിനാണോ കാണിക്കുന്നത്? അല്ലല്ല.
ലതിക.
ലതിക മേഡത്തിനെ. അമ്പാടിക്കുട്ട ഹായ് പറ.
അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി.
ടീച്ചറെ കണ്ടിട്ടോ നിന്റെ നീ വികൃതി കാണിക്കുന്നതൊക്കെ കാണും. നല്ല ഗുഡ് ബോയ് ആയിട്ട് ഇരുന്നാലേ കാണുള്ളൂ. Like 7, okay, thank you, thank you. അപ്പൊ ലൈക്ക് ചെയ്യാൻ മറക്കരുത് വന്നവര് കേട്ടാ. ഹായ്.
അവിടെ ഇരുന്നാലും നിന്നെ കാണും.
ശരി.
ദൂരെ നല്ല കറക്റ്റായി കാണുള്ളൂ അമ്പാടി.
Like surprise.
Hi പറ, ഹായ് രാജശേഖർ പറ, രാജ്കുമാർ.
രാജു.
Rajesh Kumar.
Hey Raj Kumar.
How are you?
ഹവാരി കുമാർ രാജ് കുമാരട്ടാ.
എന്ത്? Hi hi Divesh, hi hi. ചേച്ചി മഴയുണ്ടാ ചോദിക്കണം. അഭിരാമി മഴയുണ്ടാ ചോദിക്കണം.
മഴയുണ്ട്, മഴയുണ്ട്.
മഴയില്ല.
എപ്പോഴും
വെറുതെ പറയാണ്.
മഴ ചെറുതായി പാറി.
അമ്പാടിയുടെ കുട്ടിക്കാലം തുടങ്ങി നിങ്ങളുടെ വീഡിയോ കണ്ടെന്ന് ആരാണെന്നറിയോ? മറിയൂസ്. എല്ലാവരും സുഖമായിരിക്കണം. ലൈക്ക് ചെയ്യാൻ പറ അമ്പാടി.
Like you.
Hi Ambadi, നീ ഇങ്ങനെ കാണിക്കുന്നതൊക്കെ ടീച്ചർ കണ്ടിട്ടോ? എല്ലാ ടീച്ചർമാരും കണ്ട്. കറക്റ്റ്. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഓക്കെ കുമാരേട്ടാ.
കുമാരേട്ടനോ?
ഹായ്. എനിക്ക് പക്ഷേ അബോഷനായി 4 മാസത്തിലായോ.
ഹായ് കുമാരേട്ടാ. ഹായ് കുമാരേട്ടാ.
അയ്യോ, ശ്രദ്ധിക്കട്ടെ.
അമ്പാടിക്ക് പെട കിട്ടും.
ഞങ്ങളൊക്കെ ഇതേപോലെ ആദ്രിക്കും ഇതേപോലെ തന്നെ അബോഷൻ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴല്ല, പഴയ ആദ്യത്തെ കുട്ടി. അമ്പാടി ഇവിടെ നിൽക്കുക, എവിടെ നിക്കണ്? ഇവിടെ നിന്നാലും അമ്മയും കാണണ്ടേ?
നമുക്കണ്ട.
Hello hello sir.
ഇപ്പൊ ഓഫ് ചെയ്യണം.
ആ, ദിവേഷാണോ? ദിവേഷ് ഇപ്പൊ 6 മാസമാടാ.
ഹായ് ദിവേഷ്.
ദിവേഷ് ഡാഡിന്റെ കൂടെ വർക്ക് ചെയ്ത.
ഹലോ ഭയ്യ.
ഭയ്യാന്നാ? നീ ഫ്രീ ഫയറല്ലേ അത്? ഹായ് അമ്പാടി. ഹായ് വിഷ്ണു. ദിവേഷ വൈഫ് എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? എല്ലായിടത്തും അന്വേഷിച്ച് പറട്ടാ.
Free fire.